ഇടുക്കി രാജകുമാരിയിൽ കാട്ടുപന്നി കൂട്ടത്തോടെ പാടത്തിറങ്ങി ഏക്കർ കണക്കിന് നെൽകൃഷി നശിപ്പിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊയ്ത്ത് നടത്തേണ്ട പാടത്താണ് കാട്ടുപന്നി കൂട്ടമിറങ്ങിയത്. ഏറെ നാളായി പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ആറോളം കർഷകരുടെ രണ്ടേക്കറോളം വരുന്ന നെൽകൃഷിയാണ് കാട്ടുപന്നിക്കൂട്ടം പൂർണ്ണമായും നശിപ്പിച്ചത്. കുറച്ചുനാളുകളായി മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് പന്നികൾ കൂട്ടത്തോടെ പാടങ്ങളിൽ ഇറങ്ങുന്നത്. പ്രതിരോധം തീർക്കാൻ കർഷകർ ഏറെ ശ്രമിച്ചിട്ടും മേഖലയിൽ നിന്ന് കാട്ടുപന്നിക്കൂട്ടം ഒഴിയുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ചേമ്പ്, ചേന, കാച്ചിൽ തുടങ്ങി മുഴുവൻ നടീൽ വസ്തുക്കളും ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആർക്കും ഇത് ഉപകാരപ്പെടുന്നില്ല. ഒരു പന്നിയെ ഞങ്ങൾ വെടിവെച്ച് അല്ല, പിന്നെ കുടുക്ക് വെച്ചോ അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടിയോ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അനുഭവം ജയിൽവാസമാണ്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ ജീവിതം ആകെ കഷ്ടത്തിലായിരിക്കുകയാണ് ഇപ്പോൾ.
രാജകുമാരിയിലെ പ്രധാന പാടശേഖരമായ മഞ്ഞക്കുഴിയിൽ മുൻപ് ഏക്കറുകണക്കിന് ഭൂമിയിൽ നെൽകൃഷി ഉണ്ടായിരുന്നു. വിവിധ പ്രതിസന്ധികൾ മൂലം പലരും കൃഷി ഉപേക്ഷിച്ചു. നിലവിൽ നാമമാത്രമായ കർഷകരാണ് പരമ്പരാഗത കൃഷിയെ നിലനിർത്തുന്നതിനായി കരനെൽകൃഷി തുടരുന്നത്.
ഇതുപോലെ നശിപ്പിക്കുന്നതുകൊണ്ടാണ് പലരും കൃഷിയിൽ നിന്ന് പിന്നോക്കം പോകുന്നത്. ഒരു ഏക്കർ കൃഷി ചെയ്യുന്നെങ്കിൽ പത്ത് മുപ്പതിനായിരം രൂപ അടുത്ത് ചെലവ് വരും. ഇതിപ്പോൾ കൊയ്യാറായ സമയത്താണ്, വിളവെടുപ്പിന് പാകമായിരിക്കുന്ന നെല്ലാണ് ഇതുപോലെ നശിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഇതിന്റെ നഷ്ടം താങ്ങാവുന്നതിനപ്പുറമാണ്.
മേഖലയിൽ തുടർച്ചയായി വന്യമൃഗശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാൻ വനം വകുപ്പും പഞ്ചായത്തും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
ഞങ്ങള് ഈ കാര്യത്തിന് നല്ല തീരുമാനം ഉണ്ടാകുന്നില്ല എന്ന് വെച്ചാൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം കേരള കർഷക സംഘം ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ അറിയിക്കും. ഞങ്ങൾ ഈ കാര്യം സർക്കാരിലേക്ക് വരെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ അധികാരികൾ കണ്ണു തുറക്കണം. കണ്ണു തുറന്ന് ഇതിനെ പിടിച്ചു നിർത്താനുള്ള സംവിധാനം ചെയ്യണം.
ക്ഷുദ്രജീവികളെ ഉന്മൂലനം ചെയ്യുന്നതിനും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും നടപടിയുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭവുമായി രംഗത്തെത്തുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News Malayalam, Idukki.